കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബാലുവും നീലുവും അഞ്ചു മക്കളും TV പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയമായ സിറ്റ്കോമാണ് ഉപ്പും മുളകും. കടുത്ത സീരിയൽ വിരോധികളെ പോലും ആരാധകരാക്കി മാറ്റിയതാണ് ഉപ്പും മുളകും. 1200 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയായിരുന്നു ആദ്യ സീസൺ നിർത്തിയത്. കണ്ണീർ സീരിയലുകളോടും കുടുംബാന്തരീക്ഷത്തിലുള്ള പരമ്പരകളോടുമൊക്കെ വൈമുഖ്യം കാണിക്കുന്ന യുവാക്കളെ പോലും ഉപ്പും മുളകും ടിവിക്ക് മുന്നിൽ പിടിച്ചിരുത്തി. കുട്ടികളെയും യുവാക്കളെയും മുതിർന്നവരെയും എല്ലാം ഒരുപോലെ ആകർഷിക്കുന്ന ഉപ്പുമുളകിന്റെ USP അധികം ഡ്രാമയില്ലാതെ പറഞ്ഞു പോകുന്ന പരമ്പരയുടെ വേറിട്ട ട്രീറ്റ്മെന്റ് തന്നെയാണ്. ഉപ്പുമുളകിൽ അഭിനയിച്ച് ജനശ്രദ്ധ നേടിയവരിൽ ഒരാളാണ് ബാലതാരം al sabith. ഉപ്പുമുളകിലും ബാലുവിന്റെയും നീലുവിന്റെയും ഇളയ മക്കളിൽ ഒരാളായ കേശുവായാണ് al sabith അഭിനയിക്കുന്നത്. 6ഓ 7ഓ വയസ്സുള്ളപ്പോൾ മുതൽ al sabith ഉപ്പുമുളകിൽ അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് മലയാളികൾക്ക് തങ്ങളുടെ വീട്ടിൽ വളർന്ന കുട്ടിയായിട്ടാണ് അൽ സാബിത്തിനെ തോന്നാറ്. അടുത്തിടെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ബുള്ളിയിങ്ങിന് al sabith അനുഭവിക്കുന്നുണ്ട്. സ്കൂൾ വിദ്യാർത്ഥിയെ പോലെയല്ല, മുതിർന്ന ചെറുപ്പക്കാരനെ പോലെയാണ് അൽ സാബിത്തിന്റെ പെരുമാറ്റവും സംസാരവുമെന്നാണ് താരത്തെ വിമർശിച്ചു വരുന്ന കമന്റുകൾ. കിളവൻ keshu, തന്ത വൈബ് തുടങ്ങിയ വിളികളെല്ലാം അൽ സാബിത്തിന് കേൾക്കേണ്ടി വരാറുണ്ട്. എന്നാൽ തന്റെ പെരുമാറ്റത്തെ തന്ത വൈബിനോട് ഉപമിക്കുന്നതിൽ അൽ സാബിത്തിനും അമ്മയ്ക്കും പരാതിയില്ല. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ നെഗറ്റീവ് കമന്റുകളോട് പ്രതികരിച്ചിരിക്കുകയാണ് അൽ സാബിത്തും അമ്മയും. അൽ സാബിത്തിനെ കുറിച്ച് ആദ്യം അമ്മയാണ് സംസാരിച്ചത്. മോന്റെ പേജ് ഞാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഉമ്മയെ അമ്മയെന്ന് വിളിക്കുന്നതിൽ എന്താണ് കുഴപ്പം? എല്ലാ മതവിഭാഗക്കാരെയും ബഹുമാനിക്കുകയും എല്ലായിടങ്ങളിലും പോവുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മുസ്ലിം വിഭാഗത്തിലെ റാവുത്തർമാരാണ് ഞങ്ങൾ. പത്തനംതിട്ട, കൊല്ലം ഭാഗങ്ങളിലെല്ലാം അമ്മ, അത്ത എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. ബിഗ് ബോസിലെ ജാസ്മിൻ അച്ഛനെ അത്തയെന്ന് വിളിക്കുന്നതും അതുകൊണ്ടാണ്. 9-ാം വയസ്സിൽ വീടിന്റെ ജപ്തി ഒഴിവാക്കി ആ ഭാരം മുഴുവൻ തലയിലേറ്റിയവനാണ് എന്റെ മോൻ. കമന്റ്സ് എല്ലാം ഞങ്ങൾ കാണാറുണ്ട്. തന്ത വൈബ്, കിളവൻ keshu എന്നൊക്കെ ആളുകൾ കമന്റിൽ എഴുതിയിടുന്നതും കാണാറുണ്ട്. എന്റെ മോന് തന്ത വൈബാണെന്ന് ആളുകൾ പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നാറില്ല, അഭിമാനമാണ്. കാരണം അങ്ങനെ വിളിക്കുമ്പോൾ അവനെ വീട്ടിലെ ഗൃഹനാഥന്റെ സ്ഥാനത്തേക്കാണല്ലോ കാണുന്നത്. അത് തന്നെയാണ് എന്റെ മോൻ. നിന്റെ വീട്ടിൽ നാളത്തേക്ക് അരിയുണ്ടോ എന്ന് ഇത്തരം കമന്റിടുന്നവരോട് ചോദിച്ചാൽ അവർക്ക് മറുപടി ഉണ്ടാകില്ല. പക്ഷേ എന്റെ മോൻ കൃത്യമായി ഉത്തരം പറയും. തന്ത വൈബ് എന്നതുകൊണ്ട് മെച്യൂരിറ്റി ഉണ്ടെന്നല്ലേ അവർ ഉദ്ദേശിക്കുന്നത്. മോൻ മെച്ചുറാകുന്നത് എനിക്ക് നല്ലതാണ് എന്നാണ് അമ്മ ബീന പറഞ്ഞത്. പിന്നീട് അൽ സാബിത്താണ് സംസാരിച്ചത്. അമ്മയെ വിട്ടൊരു സന്തോഷം അൽ സാബിത്തിനില്ല. ഞാൻ ന്യൂ ജനറേഷനാണ്, പക്ഷേ യോയോ സെറ്റപ്പ് എന്നെ കൊണ്ട് പറ്റില്ല. ട്രൗസേഴ്സ് പോലും ഇടാൻ എനിക്ക് ഇഷ്ടമല്ല. 3/4 പോലും ഞാൻ ഇടാറില്ല. എനിക്ക് വലിയ ഫ്രണ്ട്സുമില്ല. ചുരുക്കം പേരോടെ സംസാരിക്കാറുള്ളൂ. യാത്രകൾ പോകുന്നത് പോലും അമ്മയുടെ കൂടെയാണ്. അമ്മ പിടിച്ചു വെക്കുന്നതല്ല, ഞാൻ പോകാറില്ല. 10ാം ക്ലാസ്സിലെ ടൂറിന് പോലും പോകാൻ എനിക്കിഷ്ടമായിരുന്നില്ല എന്നും al sabith പറയുന്നു.